പെൻഷൻകാരോട് ഇതെന്തൊരു ക്രൂരതയാണ് സർക്കാർ കാണിക്കുന്നത്. ആവുന്ന കാലത്ത്, അധ്വാനിക്കുന്ന കാലത്ത് വിയർപ്പിൻ്റെ ഒരു അംശം അംശാദായമായി അടച്ചു നേടിയിട്ടുള്ള പെൻഷനാണ്. പതിനഞ്ച് മാസമായിട്ട് പെൻഷൻ മുടങ്ങുന്നു. വളരെ ക്രൂരമായിട്ടുള്ള നടപടിയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് പതിനഞ്ച് മാസം പിന്നിടുകയാണ്. ഓണത്തിന് പോലും വെറും ഒറ്റ മാസത്തെ പെൻഷനാണ് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റ് അറിയിപ്പുകളുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ പാവങ്ങൾക്ക് ഓണത്തോടനുബന്ധിച്ച് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്തത്. സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ക്രൂരത തന്നെയാണ് ഈ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളോട്. കാരണം ആരോഗ്യമുള്ള കാലത്ത് പണിയെടുത്ത് അതിൻ്റെ അംശാദായം സർക്കാരിലേക്ക് അടച്ച് ഈ ക്ഷേമ ബോർഡിലേക്ക് അടച്ച് നേടിയെടുത്തിട്ടുള്ള ക്ഷേമ പെൻഷൻ അവർക്ക് വയ്യാതാകുന്ന കാലത്ത് ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ക്രൂരതയാണ് എന്നുള്ളത് പറയാതെ വയ്യ. പാവപ്പെട്ട ആളുകൾ എന്തായി ഈ പെൻഷനെ കുറിച്ച് വല്ല വിവരവും ലഭിച്ചോ എന്ന് കമന്റിലൂടെ ചോദിക്കുമ്പോൾ നമുക്കൊരു ഉത്തരവും ഇല്ലാതെ അവരുടെ മുന്നിൽ നിൽക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. കെട്ടിട നിർമ്മാണ സെസ് എന്ന് പറഞ്ഞിട്ട് ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ നൽകാനെന്ന് പറഞ്ഞ് കെട്ടിട നിർമ്മാണ സെസ് ഭീമമായിട്ടുള്ള തുകയാണ് സംസ്ഥാനത്ത് ഉടനീളം പിരിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയുടെ വീടുണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ പതിനായിരം രൂപ ഈ വിഭാഗത്തിലേക്ക് ഓരോ ജനങ്ങളും അടക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഈ പാവപ്പെട്ട ആളുകളുടെ പെൻഷൻ ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം ക്രൂരമായിട്ടുള്ള നടപടിയാണ്. സർക്കാർ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ദയാ ദാക്ഷിണ്യം കാണിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അല്ലാതെ ഇതിനെല്ലാം എന്താണ് പറയുക? ഒരു വിഭാഗം ആളുകളുടെ പെൻഷൻ അത് കഴിഞ്ഞ പതിനഞ്ച് മാസമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. സർക്കാരിന് ഈ ഓണത്തോടനുബന്ധിച്ചെങ്കിലും രണ്ട് മാസത്തെ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പെൻഷൻ ലഭിക്ക നൽകാമായിരുന്നു. അതിനുള്ള പണമൊക്കെ സർക്കാരിന്റെ ഭാഗത്തുണ്ട്, ഈ കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡിന്റെ ഭാഗത്തുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഈ വിഭാഗത്തിലേക്ക് പെൻഷൻ നൽകാനെന്ന് പറഞ്ഞ് കോടികളാണ് സംസ്ഥാനത്ത് ഉടനീളം കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കോടികളൊന്നും ഈ വിഭാഗം ആളുകൾക്ക് പെൻഷൻ നൽകാൻ വേണ്ടിയിട്ട് വേണ്ട, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ കാര്യമായിട്ടുള്ള ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയാതെ വയ്യ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് അവസാനിക്കാനുള്ള ഇനി ആറ് ദിവസം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അടുത്ത ഒക്ടോബർ മാസം വിതരണം ചെയ്യുന്ന ഒക്ടോബർ മാസത്തെ പെൻഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. നിരവധി പേരെ പെൻഷൻ പട്ടികയിൽ നിന്നും ഈ കാരണത്താൽ ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. അതിൻ്റെ പേരിലും ഒരുപാട് ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പോകും. പിന്നീട് വീട് കയറിയിട്ടുള്ള പരിശോധന ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിരവധി പേരെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് മസ്റ്ററിങ്ങിന്റെ കാര്യം ആരും ഇനി താമസിപ്പിക്കരുത്. ചെയ്യാത്ത ആളുകൾ മുപ്പതിന് മുമ്പ് തന്നെ മസ്റ്ററിങ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ.